ഒരു വലിയൊരു പടം ചെയ്യുവാണ് ജോഷി സാറിനെ വെച്ച് അവതാരം ചെയ്യുകയാണ്.
അവതാരം.
അതൊരു വല്ലാത്തൊരു അവതാരമായി പോയി. ഒരു പക വീട്ടാൻ വേണ്ടി ഒരു നായകൻ രംഗപ്രവേശം ചെയ്യുന്നു അല്ലേ?
അല്ല, അതൊക്കെ
അതിലൊരു ഒരു ഒരു ഇത്രയും വലിയ പ്രോജക്റ്റിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ഇത് ഒന്നാമത് ജോഷി സാർ അപ്പുറത്ത് നിൽക്കുന്നു, Dileep ഇന് ഒരു നെടുനീളം വേഷത്തിൽ.
ഇല്ല, ഇതെല്ലാം ജോഷ് സാറിൻ്റെ കൂടെ ഞാൻ 2020 അങ്ങനെയുള്ള എല്ലാ സിനിമകളിലും ഞാൻ കൂടെ ഇത് ചെയ്തിട്ടുള്ളല്ലേ. ജോഷ് സാർ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ആളുകളാണ് സിനിമയിൽ. അല്ലാത്ത സമയത്ത് പോലും ഞങ്ങൾ സംസാരിക്കുന്ന ഓരോ Cinema റിലീസ് ചെയ്യുമ്പോൾ ഞാനും പുള്ളി മിക്കവാറും ഒക്കെ ഫസ്റ്റ് ഡേ ടിക്കറ്റ് ഞാനാണ് പുള്ളിക്ക് വിളിച്ച് പറയാറ്. അപ്പം അങ്ങനത്തെ റിലേഷൻ ഉണ്ട്. പിന്നെ ജോഷ് സാറെന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുന്ന ഒരാളല്ലേ നമ്മൾക്ക്.
ഈ പടം സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ക്ലാഷുകൾ ഒഴിവാക്കിയിട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? ഈ എഴുത്തുകാരനും സംവിധായകനും നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി എങ്ങനെയായിരിക്കും ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള സംഭവം? കറക്ഷൻസ് ഒക്കെ വരുത്താറുണ്ടോ പിന്നെ അദ്ദേഹത്തിന്റെ?
ജോഷി സാറ് മറ്റുള്ള ഒരാളുടെ സ്ക്രിപ്റ്റും കറക്ഷൻ നടത്തില്ലല്ലോ.
ഇല്ല.
ജോഷി സാറ് ഉണ്ടെങ്കിലും പുള്ളിക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് റൈറ്ററോട് പറയും. റൈറ്റർ തന്നെ തിരുത്തി കൊടുക്കണം. സാറങ്ങനെ അനാവശ്യമായ ഒരു തിരുത്തൽ നടത്തുന്ന ആളല്ല ജോഷി സാർ, ചെയ്യില്ല പുള്ളി. ഒരു റൈറ്ററുടെ അവകാശത്തിൽ കൈവെക്കാത്ത Malayalam ത്തിലെ ഏക ഡയറക്ടർ പുള്ളിയാണെന്ന് പറയാം. അതാണ്.
ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കും.
അല്ലല്ല, അങ്ങനെയല്ല, പുള്ളിയുടെ കറക്ഷൻസ് പുള്ളി പറയും, നമ്മളോട് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യണം, മാറ്റണം.
എഴുതി മാറ്റണം. കറക്ഷൻസ് പുള്ളി പറയും.
നമ്മൾ തന്നെ ചെയ്യണം, അത്രേ ഉള്ളൂ. പുള്ളിക്ക് തോന്നുന്ന കറക്ഷൻ പറയും. അത് ഫൈനൽ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി അതിനകത്തൊന്നും ഇടപെടില്ല.
ഈ അവതാരത്തിൽ അങ്ങനെയുള്ള ക്ലാഷോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല തുടക്കം മുതൽ അല്ലേ?
അല്ല, അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
സുഖമായിരുന്നു ആ പ്രോജക്റ്റ്.
അല്ല, അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പടം ഇറങ്ങണേക്ക് മുമ്പ് തന്നെ പ്രോഫിറ്റ് കിട്ടിയ പടം. ഞാനും ഉദയകൃഷ്ണനും സിബി കെ തോമസ് ആയിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. ഞങ്ങളുടെ കമ്പനി തന്നെ ഇരുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്.
ഈ Dileep ഇൽ നിന്ന് അങ്ങനെയുള്ള ഒരു ഹ്യൂമറോ അങ്ങനെയുള്ള സംഭവം ഒന്നും അതിനകത്ത് മനഃപൂർവ്വം കൊണ്ടുവരാത്ത ചെറിയ രീതിയിലുള്ള സംഭവമാണ്, ലൈറ്റായിട്ട്.
അല്ല, ഉണ്ട്, അല്ല ഉണ്ട്, അതിനകത്തുണ്ട്. അതിനകത്ത് ചെറിയ ലൈറ്റഡ് ഹ്യൂമറുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നായകൻ പോകെ പോകെ ഒരു പ്രതികാര കഥയിലേക്കാണ് പോകുന്നത്. നായകൻ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് മുഴുവനും പിന്നെ പ്രതികാര കഥയിലേക്ക്. ഇവിടെ നമ്മൾ ഓവർ കോമഡി കാണിച്ചു വെച്ചാൽ ആ സാധനം വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമറിലൂടെ മെല്ലെ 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 കയറ്റി കൊണ്ടുവരാനേ പറ്റുള്ളൂ. അത് തന്നെയാണ് അതിനകത്തുള്ളത്. പിന്നെ ജോഷി സാറിനെ പോലത്തെ ഒരു ഡയറക്ടർ പടത്തിൽ അനാവശ്യ കോമഡി പുള്ളി വർക്ക് ചെയ്യില്ല.
ഒരു ഹ്യൂമർ,
ആവശ്യമുള്ള കോമഡി മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, അല്ലാത്തതിനകത്തൊന്നുണ്ട്. അതിപ്പോൾ Dileep അഭിനയിച്ച ജോഷി സാറിൻ്റെ എല്ലാ പടവും നോക്കിയാലും അത് മനസ്സിലാവും.
അതെ, ഒരു ബലം പിടുത്തമുണ്ട് അല്ലേ?
അല്ല അല്ല, ബലം പിടുത്തല്ല, ഈ പറഞ്ഞ പോലെ ക്യാരക്ടറിന് ആവശ്യമുള്ള കോമഡി മാത്രമേ ചെയ്യൂ.
അല്ല, ഞാൻ പറയാം, അവിടെയാണ് ആ എഴുത്തുകാരൻ അനുഭവിക്കുന്ന ഒരു വെല്ലുവിളി. ഒന്ന് ജോഷി സാറ് നിൽക്കുന്ന അങ്ങനെയുള്ള സബ്ജക്ട് ചെയ്തിട്ടില്ല, ഹ്യൂമർ സംഭവം ചെയ്തിട്ടില്ല. Dileep ഇനെ ആ രീതിയിൽ ഹ്യൂമർ കൊണ്ടുവരാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഇടയ്ക്കുള്ളൊരു എഴുത്തുകാരുടെ
അല്ല, അത് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ കണ്ടെത്തുന്ന സബ്ജക്റ്റിൽ എന്തല്ലേ നമ്മൾ എന്ത് സബ്ജക്റ്റാണോ കണ്ടെത്തുന്നത്, എന്ത് സബ്ജക്റ്റാണോ ചെയ്യാൻ തീരുമാനിക്കണമെന്ന് ആ നിമിഷത്തിൽ ആ Cinema രൂപപ്പെടും. അങ്ങനെ തന്നെ രൂപപ്പെടുള്ളൂ. കാരണം ആ Cinema ഒരു കോമഡി പടം ചെയ്യാൻ, ഇപ്പോൾ പറക്കും തളിക ചെയ്യാനായിട്ട് ജോഷി സാർ തയ്യാറാവില്ല. ജോഷി സാറിൻ്റെ സിനിമകളും ജോഷി സാറിൻ്റെ സിനിമക്ക് ജോഷി സാർ ഗൗരവമുള്ള സിനിമകൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ Dileep ഇനെ പോലുള്ള ഒരാളുടെ കഥാപാത്രം കോമൺ മാൻ ക്യാരക്ടറാണ്. ഇപ്പോൾ എല്ലാ Dileep പടങ്ങളും എടുത്തു നോക്കിക്കോളൂ, എല്ലാത്തിനകത്തും ഒരു ലൈറ്റ് ഹ്യൂമറുള്ളൂ. Dileep ഭയങ്കര ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചെയ്യണ സമയത്താണ്. പക്ഷെ അത് ഓരോ ഡയറക്ടേഴ്സിനും അവരവരുടെ സിനിമയില്ലേ.
ഇത് കഥയൊക്കെ റെഡിയായതിനു ശേഷമാണ് ജോഷി സാറിനെ സമീപിക്കുന്നത്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രോജക്റ്റിൻ്റെ?
ഇല്ല, ഞങ്ങളിങ്ങനെ ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി, ഞാൻ ആ സ്ക്രിപ്റ്റ് ഞാനും ഉദയനും കൂടിയും അത് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തു ഞങ്ങളത്. ഞാൻ അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ റിയലിസ്റ്റിക്കായിട്ട് എഴുതണോട്ടാന്ന് പറഞ്ഞു. റിയലിസ്റ്റിക്കായിട്ട് എഴുതി. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, Cinema മാറിയടാ, റിയലിസ്റ്റിക്കായിട്ട് ഇപ്പോൾ എഴുതിയാൽ പോകില്ല, ഒത്തിരി കൊമേഴ്സ്യലാക്കണൊക്കെ.
അല്ല, അത് നേരിട്ടങ്ങ് ജോഷി സാറിനെ കാണിക്കുകയാണ് ചെയ്തത്, വേറെ ആരും അല്ല.
ആ ജോഷ് സാറിന് ഇല്ല, ജോഷ് സാറിന് തന്നെ കൊടുക്കുള്ളൂ.
എന്താ അങ്ങനെ ചിന്ത ജോഷി സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് വിചാരിച്ചെന്താ?
ജോഷ് അങ്ങനെയല്ല, ആ കഥ കേട്ടപ്പോൾ ഇവരെ കൂടി തീരുമാനിച്ച് ഇത് നമുക്ക് ജോഷ് സാറിനെ കൊണ്ട് ചെയ്യിക്കാം, ഇത്തിരി വലിപ്പം ഉണ്ടാവും, എന്നാൽ വേറൊരു തലത്തിൽ നിൽക്കില്ല എന്ന് പറഞ്ഞു.
അന്നേരം Dileep ആണ് നായകൻ എന്ന് ഉദ്ദേശിച്ചേക്കുന്നത് ഫിക്സ് പറഞ്ഞത്.
Dileep ആദ്യമേ നായകനായിരുന്നു. Dileep ആണ് ഈ കഥ ഒക്കെ പറഞ്ഞത്.
ആ ആ
ഞാൻ I Vishesh സാറിൻ്റെ കൂടെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ Dileep ഇൻ്റെ കൂടെ പറയും, 2010 Dileep ഇൻ്റെ കമ്പനിയിൽ നിന്നൊക്കെ മാറിയിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബർത്ത്ഡേ ടൈമിൽ ഞാൻ ചോറ്റാനിക്കനെ പോയി വരുമ്പോൾ Dileep എന്നെ വിളിച്ചു, എന്താണ് പരിപാടി എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, ഞാനിങ്ങനെ ഒന്നിങ്ങോട്ട് വാ, കുറേ നാളായില്ലേ ലൊക്കേഷനിൽ വന്നിട്ടെന്ന് പറഞ്ഞു. ഞാൻ പൊതുവെ ലൊക്കേഷനിൽ പോകാത്ത ആളാണ്. ലൊക്കേഷനിലേക്ക് ചെല്ലുന്നു, പുള്ളിനെ കാണുന്നു, സംസാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ലാസ്റ്റ് Mammookka യും ശശി സാറും കൂടി എഴുതാനായിട്ടൊരു പടം ഇങ്ങനെ പ്ലാൻ ചെയ്തു, അത് പക്ഷേ ചെറിയ കുഴപ്പമുണ്ടായി സ്ക്രിപ്റ്റിനകത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുള്ളൂ. അത് സെക്കൻഡ് ഹാഫ് ഒന്ന് മാറ്റേണ്ടി വരും, അപ്പോൾ അത് കാരണം ശശി സാറ് സെക്കൻഡ് ഹാഫ് മാറ്റിയാൽ കുഴപ്പമാവും എന്ന് പറഞ്ഞു ചെന്നൈക്ക് പോയി. അപ്പം ഞാനൊരു ചിലപ്പോൾ അത് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ വേറൊരു സബ്ജക്റ്റ് കണ്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ അതൊരു എനിക്ക് ആലോചിച്ചിട്ട് Mammookka ക്ക് ചെയ്യാൻ പറ്റൂല എന്ന് തോന്നണത്. കാരണം കുറച്ചുകൂടി യങ്സ്റ്ററായിട്ടൊരാൾ ആ കഥ പറഞ്ഞാൽ എന്ന് പറഞ്ഞു.
ഉം, ഉം,
വെറുതെ കാരവനിലിരുന്ന് അപ്പം പറഞ്ഞ കഥയാണ് അവതാരത്തിൻ്റെ കഥ.
ഉം, ഉം, ഉം,
അത് കൊള്ളാലോ ഭായി, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം,
അവ ഉദയനുണ്ട് അവിടെ, ഉദയൻ്റെയൊക്കെ മിസ്റ്റർ മരുമകൻ്റെ ലൊക്കേഷനിലാണ്. അപ്പോൾ ഉദയൻ പറഞ്ഞ്, ഉദയന് കഥ അറിയാം, ഞാൻ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഉദയനായിട്ട്, എന്നാ നമുക്ക് ചെയ്യാൻ ഭായി എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു അങ്ങനെ അപ്പം തന്നെ.
ഉം, ഉം, ആ, ആ,
അപ്പം ഞാൻ പറഞ്ഞ് ആ എന്നാൽ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് അപ്പോൾ അതിന് ജോഷ് സാറിനോട് സംസാരിച്ച് ജോഷ് സാർ പറഞ്ഞു, ആ Cinema മൊത്തം മാറി, നീ റിയലിസ്റ്റിക്കായിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ജോഷ് സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ജോഷ് സാർ ഇത് റിയലിസ്റ്റിക്കായിട്ട് എഴുതി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പറയടാ എനിക്കൊന്നും ചെയ്യാനില്ല ഇതിനകത്ത് അങ്ങനെ.
ഉം, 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 ഉം,
അതൊരു അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചെന്നൈ എക്സ്പ്രസ് ഇല്ലേ, ആ പടം റിലീസ് ചെയ്തേക്കുന്ന സമയമാണ്.
ഉം. ചെന്നൈ എക്സ്പ്രസ്, അതെ.
അപ്പോൾ അത് ഭയങ്കര കൊമേഴ്സ്യൽ പടമല്ലേ ഷാരൂഖ് ഖാൻ്റെ ചെന്നൈ എക്സ്പ്രസ് തന്നെയല്ലേ.
ഞാൻ
ഭയങ്കര ഹിറ്റ് പടമാണ് ആ സമയത്ത്. അപ്പോൾ ആ Cinema കഴിഞ്ഞപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എടാ അതേപോലത്തെ ഒരു Cinema ചെയ്താലും ഇനി നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഫസ്റ്റ് ഡ്രാഫ്റ്റ് മാറ്റി സെക്കൻഡ് ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയതാണ് അവതാരം, ഇപ്പോൾ കാണുന്ന അവതാരം.
റീവർക്ക് ചെയ്തു. ആ, ഇച്ചിരി കഷ്ടപ്പെട്ടു അതിൻ്റെ പുറകിൽ അല്ലേ?
അതിനകത്ത് സാധനം കൂടെ ഉണ്ട്. ആ ഫസ്റ്റ് ലാസ്റ്റ് സിനിമയിലുണ്ടായിരുന്ന കുറേ സംഭവങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്ത് മെയിൻ റിവെഞ്ചും സംഗതിയൊക്കെ അതൊക്കെ തന്നെ. പക്ഷേ അതിനെ മൊത്തത്തിൽ അത് മാറ്റാൻ എന്നോട് ഉദയം, ഞാൻ ആദ്യം ഷോക്കായി പോയി. കാരണം ഇത്ര എഴുതി ഇവിടം വരെ കൊണ്ടുവന്നിട്ട് ഈ സാധനത്തിനെ ഇനി മാറ്റലെന്ന് പറയുമ്പോൾ അപ്പോൾ ഉദയം പറഞ്ഞു, നിസ്സാര കാര്യം, നീ ഒന്ന് മാറ്റി പിടിച്ചോ.
ഉം. ആ ശൈലി മാറ്റുമോ അതല്ലേ?
ശൈനിയല്ല, നമ്മൾ ഉണ്ടാക്കിയ സബ്ജക്റ്റിനെ നമ്മളിപ്പോൾ ഒരു റിയലിസ്റ്റിക് ആയിട്ട് Cinema അല്ല സംസാരം, പക്ഷേ റിയലിസ്റ്റിക് സിനിമയാണ്.
സംസാര ഭാഷ.
കാരണം അതിൻ്റെ പശ്ചാത്തലം, ഈ വരുന്ന സംഗതികൾ, അതിനകത്തെ റിവെഞ്ചിൻ്റെ പാറ്റേൺ, ഇതൊക്കെ വേറെയാണ്.
ഓക്കെ ഓക്കെ, മൊത്തത്തിൽ.
ഒരു കോമൺ മാൻ എഫക്റ്റ് വരുന്ന സാധനങ്ങളിൽ അതിനെ റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതായിരുന്നു. അത് മാറ്റി പിടിക്കാനാണ് പുള്ളി പറഞ്ഞത്. അതിനകത്ത് മൊത്തത്തിലൊരു കൊമേഴ്സ്യൽ സ്വഭാവം കൊണ്ടുവരണം, പക്കാ ഒരു കൊമേഴ്സ്യൽ സിനിമയുടെ സ്വഭാവം കൊണ്ടുവരണം.
ഉം, ഉം.
അങ്ങനെ ഞാനും ഉദയനും സിബിയും കൂടി അന്ന് ഞങ്ങൾ പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ്റെ പരിപാടിയൊക്കെ ഉള്ള കാരണം ഞങ്ങൾ ആലുവയിലൊരു വീടെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്നത് മാറ്റി എഴുതുന്നു. അങ്ങനെ പിന്നെ ഒറ്റ പോക്കാണ്.
പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു. ഈ Dileep ഇൻ്റെ പടത്തിൽ കുറച്ചും കൂടെ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ കൂടെ വരുന്നോണ്ട് ഒരു ഗുണം ചെയ്യും ഒത്തിരി അല്ലേ അതിന്റെ?
അല്ല, അത് എല്ലാ നടന്മാരും കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്, Dileep മാത്രമല്ല.
അല്ല, Dileep ഇന്റെ പ്രത്യേകിച്ച്.
അല്ല, Dileep അങ്ങനെ ഈ പറയണ പോലെ കൈകടത്തലൊന്നുമില്ല. ഇതൊക്കെ വെറുതെ ആൾക്കാർ പറയണം. പുള്ളിക്ക് അന്ന് ഇപ്പോൾ ഒരു നമ്മളൊരു ഹ്യൂമർ സിറ്റുവേഷനിൽ Malayalam ത്തിൽ നായകന്മാരിൽ ഹ്യൂമർ ഇത്രയും ഗംഭീരമായിട്ട് ആ സിറ്റുവേഷൻ കുറേ കൂടി പൊലിപ്പിക്കാൻ പറ്റിയൊരു നടൻ Dileep ആണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെയുള്ള പൊലിപ്പിക്കലും സംഭവങ്ങളും ഒക്കെ ഉള്ളൂ. അല്ലാണ്ട് അനാവശ്യ കൈകടത്തൽ കഥയിലൊക്കെ അങ്ങനെ കൈകടത്തിയിട്ട് Cinema ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കൈകടത്തൽ ഈ വരുന്ന നമ്മൾ അന്നേരത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ഡയലോഗ്സിനകത്തൊക്കെ വരുന്ന മാറ്റങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പല സിനിമകളിലും ഡയലോഗ് പല റൈറ്റേഴ്സും എഴുതാറില്ലല്ലോ. ആർട്ടിസ്റ്റിന് ഇന്നതാണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവരങ്ങോട്ട് പറയല്ലേ.
സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യണല്ലേ ഇപ്പോൾ സിനിമയിൽ.
ഉം, ഉം. അതെ അതെ. ഈ ജോഷി സാറിന്റെ പടങ്ങളിലൊക്കെ ഈ Dileep അഭിനയ അല്ലെ ലൊക്കേഷനിലൊക്കെ പോകാറുണ്ടോ ഇതിന്റെ ത്രൂ ഔട്ട്?
ഞാൻ ഇല്ല, അങ്ങനെ വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ. അല്ല, ഞാൻ വർക്ക് ചെയ്യണ പടങ്ങളുടെ ലൊക്കേഷൻ പോകും, അത് പോകും.
ആണല്ലോ, അതാ ചോദിച്ചത്. അപ്പൊ ഇതിന്റെ ഈ അവതാരത്തിന്റെ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ട്.
ആ, ഞാൻ ഉണ്ടല്ലോ, പിന്നെ ഉണ്ടാവൂലേ.
ആ, ത്രൂ ഔട്ട് ഉണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ വേറൊരു ടൂളാണ് ഈ Dileep ഇന്റെ അഭിനയശൈലി, വേറൊരു ടൂളിലാണ് അദ്ദേഹം ക്രമപ്പെടുത്തിയേക്കുന്നത്. ഈ ഇവർ തമ്മിലൊരു കെമിസ്ട്രി എങ്ങനെയായിരിക്കും ഇദ്ദേഹത്തിന്റെ ഇതിലേക്ക് ജോഷി സാറും?
ജോഷ് സാറിനാണ്. ജോഷ് സാറും Dileep ഉം തമ്മിൽ ഭയങ്കര റിലേഷനുള്ള ആൾക്കാരാണ്, ഭയങ്കര ബോണ്ടിങ്ങാണ് അവർ തമ്മിൽ. എന്ത് കാര്യവും പുള്ളി പല കാര്യങ്ങളും പുള്ളിനോട് ചോദിച്ചിട്ടൊക്കെ ചെയ്യുന്ന ആളാണ് Dileep.
ഉം, ഉം,
പിന്നെ Dileep ഇന് ഭയങ്കര ഗുരുസ്ഥാനത്ത് പുള്ളിനെ കാണുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തതാണ്. പിന്നെ അതല്ല, Dileep ഒക്കെ അഭിനയിക്കുമ്പോൾ Dileep ഒക്കെ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊന്നുമില്ല. എന്താണ് പിന്നെ ജോഷ് സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എപ്പോഴും ഒരു മാൻലി ക്യാരക്ടേഴ്സ് ആയിരിക്കും Dileep ഇന് കിട്ടുന്നത്.
ഉം,
അത് അങ്ങനെയാണ്, അത് പുള്ളിയുടെ എല്ലാ നായകന്മാരും അങ്ങനെയാണ്.
ഉം.
ജോഷ് സാർ അങ്ങനത്തെ സിനിമകളാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് നേരത്തെ പ്രിപ്പയർഡാണ് അവർ.
ഈ ചെയ്ത സ്ക്രിപ്റ്റിൽ കുറച്ച് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ റീവർക്ക് ചെയ്യേണ്ടി വന്നൊരു സ്ക്രിപ്റ്റ് അവതാരത്തിന്റെ അല്ലേ?
അത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സാധനം. പിന്നെ ഇന്നേവരെ ഞാൻ എൻ്റെ മിക്കവാറൊക്കെ സിംഗിൾ ഡ്രാഫ്റ്റാണ്.
പൊളിച്ചു പണിയുന്നത്.
ഞാൻ ഒരുപാട് ആലോചിച്ച് ഞാൻ കഥ മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ 2-3 വർഷം കൊണ്ടായിരിക്കുള്ളൂ ആ കഥ സ്ക്രിപ്റ്റ് ആക്കണം. എല്ലാ കഥയും അങ്ങനെ തന്നെയാണ്. ആ ഒറ്റയടിക്ക് ഞാൻ ഒരു സാധനവും വർക്ക് ചെയ്തിട്ടില്ല. ശുഭരാത്രി അല്ല, ഈ അവതാരമാണ് ഞാൻ ആദ്യമേ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി അത് പുള്ളി പറഞ്ഞനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റി കൊടുത്താണ്. പക്ഷെ
അല്ല, പുള്ളിയുടെ ഒരു കാഴ്ചപ്പാട് ഭയങ്കരമായി പോയി അല്ലേ? അത് അദ്ദേഹം അത്ര അപ്ഡേഷൻ ആണെന്നർത്ഥം.
അങ്ങനെയല്ല, അല്ല അത് പിന്നെ എല്ലാ Malayalam സിനിമയിലെ ഏറ്റവും കൂടുതൽ Cinema കാണുന്ന ആളായിരിക്കും ജോഷി സാർ.
അല്ല, ഈ സ്ക്രിപ്റ്റ് തന്നെയല്ലേ Dileep ഇനെല്ലാം വായിച്ച് കേൾപ്പിച്ചില്ല? അന്നേരം ഒന്നും അവിടുന്ന് ഒരു അഭിപ്രായം വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അത് അവരൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പം സംവിധായകനല്ലേ Cinema എങ്ങനെ വേണമെന്ന് തീരുമാനിക്കണം. ഇപ്പം അത് നമ്മളതനുസരിച്ച് മാറ്റാൻ തയ്യാറില്ലെങ്കിൽ വേണ്ട, പ്രശ്നം തീർന്നു.
ആദ്യം ഇന്ന് ചിന്തിച്ചു നോക്കി, ആദ്യത്തെ സ്ക്രിപ്റ്റ് ആയിരുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുക, പടം പോവായിരുന്നു അങ്ങനെ.
അങ്ങനെയല്ല, അതിന് വേറൊരു ആംഗിൾ ഉണ്ടായിരുന്നു. അതപ്പോൾ ജോഷി സാറായിരിക്കരുത് ആ പടത്തിൻ്റെ ഡയറക്ടർ. ജോഷി സാറ് തന്നെയാണ് പറഞ്ഞത് എനിക്ക് റിയലിസ്റ്റിക് ആയിട്ട് Cinema ചെയ്യണമെന്ന്.
അതിനകത്ത് ആദ്യം കുറെ ഹ്യൂമർ കയറിയായിരുന്നു ആദ്യം?
ഇല്ല, റിയലിസ്റ്റിക്കായിട്ട് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല
ഹ്യൂമർ എന്ന് പറഞ്ഞ സാധനം ആ സിനിമയിൽ ആദ്യമേ ഇല്ല.
ഇല്ല. ആ
ഈ രണ്ടാമത്തെ ഡ്രാഫ്റ്റിലാണ് കുറച്ചെങ്കിലും ഹ്യൂമർ കയറിയത്. ഫസ്റ്റ് ഡ്രാഫ്റ്റിൽ ഹ്യൂമർ എന്ന് പറഞ്ഞത് ഈ ഫാമിലി ഇമോഷണൽ കുറച്ച് സാധനങ്ങളുണ്ട്, അതിനകത്തായിരുന്നു ഹ്യൂമർ. അതായത് നമ്മൾ ഈ സാഹചര്യങ്ങളും അനുസരിച്ചിട്ടല്ലേ ഓരോ ഇതിനകത്ത് ക്യാരക്ടേഴ്സ്.
ഒരു നായിക വരുന്നു, നായികയുടെ പ്രണയം വന്നു, ആ സമയത്തൊക്കെ നായികയില്ല.
അന്നൊന്നും നായികയില്ല, അന്ന് ഭാര്യയാണ്.
ഓക്കെ,
നായികയ്ക്ക് പകരം ഇങ്ങനെ കാമുകി ലൈനല്ല, ആദ്യത്തെ കഥയിൽ ഭാര്യയാണ്. ഭാര്യയും ഒരു മകളുമുള്ള ക്യാരക്ടറായിരുന്നു.
പ്രാരാബ്ധക്കാരനായിരുന്നു.
പ്രാരാബ്ധമൊന്നുമില്ല, അയാളൊരു അക്കൗണ്ടൻ്റ് ആയിരുന്നു, അങ്ങനത്തെ ക്യാരക്ടറായിരുന്നു.
പറഞ്ഞത്.
അതിനെ മൊത്തം മാറ്റേണ്ടി വന്നു. അതായത് Dileep പുള്ളിക്ക് അപ്പം അന്ന് തോന്നി ചിലപ്പോൾ ആയിരിക്കും Dileep ഭാര്യയും കുട്ടിയൊക്കെ ഉള്ളൊരു ക്യാരക്ടറായിട്ട് അഭിനയിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചെറുപ്പം ഇത് വന്നിട്ടായിരിക്കും പുള്ളി ജോഷി സാർ അങ്ങനെ മാറ്റാൻ പറഞ്ഞത്. അങ്ങനെ മാറ്റിയപ്പോൾ പിന്നെ അങ്ങ് നാട്ടിൻപുറത്തുകാരനായി അയാൾ അവിടെ നിന്ന് നഗരത്തിലേക്ക് വരുന്ന ആളായി. ഇങ്ങനെ അതിന് രൂപമാറ്റം സംഭവിച്ചാണ്.